ഹായ് ഫ്രണ്ട്സ്, നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പേപ്പർ പുശുവിനെയാണ്. അതിന് വേണ്ട ആവശ്യ ആവശ്യമായ സാധനങ്ങൾ ഒരു പേപ്പർ, ഒരു പശ, ഒരു കത്രിക. ഇതാണ് ആവശ്യമായ സാധനങ്ങൾ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. അപ്പോൾ ഈ പേപ്പർ ഇങ്ങനെ കറക്റ്റ് അളവിൽ മടക്കണം. മടക്കിയ ശേഷം ഈ വര വന്ന വഴിയിലൂടെ കത്രികേനെ കൊണ്ട് മുറിക്കണം. അപ്പം നമുക്കിത് മുറിച്ചെടുക്കാം. അപ്പം നമ്മൾ ഇത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇങ്ങനെ ഇത് ഇവിടെ വെക്കുക, അത് ഒട്ടിച്ചെടുക്കണം. അപ്പോൾ നമ്മൾ ഇത് ഇങ്ങനെ ആക്കിയിട്ട് ഇവിടെ ഒട്ടിച്ച് എടുക്കണം. ഒട്ടിച്ച ശേഷം നമ്മൾ ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഇത് ഇങ്ങനെ മടക്കണം. എന്നിട്ട് ഇതിങ്ങനെ മടക്കണം. പിന്നെ ഇതിങ്ങനെ മടക്കണം. പിന്നെ ഇതിങ്ങനെ പിടിക്കണം. പിന്നെ ഇതിങ്ങനെ മടക്കണം. പിന്നെ ഇതിങ്ങനെ മടക്കണം. പിന്നെ ഇതിങ്ങനെ മടക്കണം. ഇങ്ങനെ ആയ ശേഷം ഇവിടെ പശ വെച്ച് ഒട്ടിക്കണം. അപ്പോൾ ഇത് ഇവിടെ ഒട്ടിച്ചെടുക്കണം. നമ്മളപ്പോൾ അത് ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മളുടെ പേപ്പർ പുശു ഉണ്ട്. അപ്പോൾ ഇതാണ് നമ്മളുടെ പേപ്പർ പുശു. അപ്പോൾ നമുക്ക് അടുത്തൊരു പുതിയ വീഡിയോയിൽ കാണുന്നവരെ ടാറ്റാ.